കാണാതായ സിക്കിം മുൻ മന്ത്രി ആർ സി പൗഡ്യാലിന്റെ മൃതദേഹം കണ്ടെത്തി. കാണാതായി 9 ദിവസങ്ങൾക്ക് ശേഷം പശ്ചിമ ബംഗാളിലെ സിലിഗുരിക്ക് സമീപമുള്ള കനാലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഫുൽബാരിയിലെ ടീസ്റ്റ കനാലിൽ പൊങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു 80-കാരനായ പൗഡ്യാലിന്റെ മൃതദേഹം കിടന്നിരുന്നത്. ധരിച്ചിരുന്ന വാച്ചും വസ്ത്രങ്ങളുമാണ് മൃതദേഹം തിരിച്ചറിയാൻ സഹായകമായത്. മൃതദേഹം നദിയിൽ തള്ളിയതാകാനാണ് സാധ്യതയെന്ന് പ്രഥമ ദൃഷ്ട്യാ സംശയിക്കുന്നതായി ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പക്വാങ് ജില്ലയിലെ ജന്മനാടായ ചോട്ടാ സിംഗ്താമിൽ നിന്ന് ജൂലൈ 7-നാണ് മുതിർന്ന രാഷ്ട്രീയ നേതാവിനെ കാണാതായത്. തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘം രൂപവൽക്കരിച്ച് പോലീസ് അന്വേഷണം തുടങ്ങിയിരുന്നു. ആദ്യ സിക്കിം നിയമസഭയിൽ ഡെപ്യൂട്ടി സ്പീക്കറായിരുന്ന പൗഡ്യാൽ പിന്നീട് സംസ്ഥാന വനം മന്ത്രിയായി. 70കളുടെ അവസാനത്തിലും 80കളിലും റൈസിംഗ് സൺ പാർട്ടി സ്ഥാപിച്ച അദ്ദേഹം സിക്കിമിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ പ്രധാന സ്ഥാനം നേടി. പൗഡ്യാലിന്റെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി PS Tamang അനുശോചനം രേഖപ്പെടുത്തി.
waytonikah.com, the exclusive Muslim matrimonial site.